കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിൻ്റെ കൂടെ ബദലായി ഒരു സ്ഥാനാർത്ഥിയില്ല എന്നൊക്കെ ആരോപണം ഉന്നയിച്ച കോൺഗ്രസിന് ഇത്തവണ ഉത്തരം മുട്ടിയിരിക്കുക. പക്ഷേ റെയിൽവേയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടെങ്കിൽ, തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനും അല്ലാതെ മറ്റാർക്കും ഉള്ളതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു എഞ്ചിനീയർ, അദ്ദേഹം എഞ്ചിനീയർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടറാണ്. അവർ ആ ഭാര്യയുടെ ട്രാൻസ്ഫർ ശരിയാക്കി തരാൻ വേണ്ടി അദ്ദേഹം നേരെ ശശി തരൂരിൻ്റെ വീട്ടിൽ വന്നു. ഒന്നിച്ച് വരണ്ട, മേഡത്തിനെ അയച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസക്കാലത്തെ ട്രാൻസ്ഫർ ചർച്ചയുടെ ഫലമായി ആ എഞ്ചിനീയർക്ക് ഭാര്യ നഷ്ടപ്പെട്ടു. ക്രൂരമായ മർദ്ദനത്തിന് വിധേയനാകേണ്ടി വന്നു ആ എഞ്ചിനീയർക്ക്. ഇവരെ ജയിപ്പിച്ചു വിട്ട സാധാരണ ജനങ്ങൾ പട്ടിണിയും പരിവട്ടവുമായി തിരുവനന്തപുരത്ത് നഗരത്തിലൂടെ അലയുമ്പോൾ വളരെ സമ്പന്നരായ വീടുകളിൽ രാത്രികാലങ്ങളിൽ അത്താഴ വിരുന്ന് പങ്കെടുക്കുന്ന ഒരു പരിപാടിയും ശശി തരൂരിനുണ്ട്. ഒരു ശുപാർശയ്ക്ക് വരുന്ന വ്യക്തിയുടെ ഭാര്യയെ തട്ടിയെടുക്കേണ്ട സ്ഥാപനമാണോ ശശി തരൂരിൻ്റെ ഓഫീസ് എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നു. നുണപരിശോധനയ്ക്ക് വിധേയനാണെങ്കിൽ ഞാൻ ആകാം, പക്ഷേ MP Sasi തരൂരും സ്റ്റാഫും നുണപരിശോധനയ്ക്ക് വിധേയനാവണം. ജനങ്ങൾ ഒന്നിപ്പഴിച്ച മൂന്നല്ലേ, അതുകൊണ്ട് മൂന്ന് പ്രാവശ്യം വിശ്വസിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷെ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രഗത്ഭനായ NDAയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയം സുനിശ്ചിതമായിരുന്നു.
നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. സ്ഥാനാർത്ഥികൾ പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ചൂടിനെക്കുറിച്ചും അല്ലെങ്കിൽ ഈ മത്സരത്തെക്കുറിച്ചും നമ്മോടൊപ്പം സംസാരിക്കാൻ കൂടെയുള്ളത് ശ്രീ തമ്പാനൂർ സതീഷാണ്. അദ്ദേഹം മുൻ കോൺഗ്രസ് നേതാവാണ്. ജനകീയനായ തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ മുഖം തന്നെയായിരുന്നു ഒരു കാലത്ത്. അദ്ദേഹം ഇപ്പോൾ BJPയിലാണ്. നമസ്കാരം, സ്വാഗതം സതീഷ്. എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ് ചൂട്? തിരുവനന്തപുരം എന്നത് ശശി തരൂരിൻ്റെ തട്ടകമെന്നാണ് പറയുന്നത്. ഇപ്രാവശ്യം ആ തട്ടകത്തിന് ഇളക്കം തട്ടുമോ?
UDF സ്ഥാനാർത്ഥിയായിരുന്ന ശശി തരൂരിൻ്റെ തട്ടകമെന്ന് അവകാശപ്പെടാൻ തരൂരിന് കഴിയില്ല. ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ അന്ന് ആത്മാർത്ഥമായി വോട്ട് ചെയ്തുകൊണ്ട് അന്ന് ജയിച്ചു. പിൽക്കാലങ്ങളും അദ്ദേഹത്തെ പറഞ്ഞ വാക്കുകൾ പരസ്പര വിരുദ്ധമായിട്ടാണെങ്കിലും ആളുകൾ പലപ്പോഴും വിശ്വസിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ജയിച്ചു. പക്ഷേ ഇക്കാലങ്ങളിൽ ജനങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹം പറയുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും വ്യക്തമായ ഒരു വികസന പ്രവർത്തനം നടത്തുവാനോ ഒരു ന്യായമായ ഒരു ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം ചെയ്യുവാനോ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല വികസനമായിട്ട് ബന്ധപ്പെട്ട്. കാരണം റെയിൽവേ വികസനം കഴിഞ്ഞ 10 വർഷമായിട്ട് BJPയുടെ നേതൃത്വത്തിലുള്ള, മോഡിയുടെ നേതൃത്വത്തിലുള്ള, ബഹുമാന്യനായ മോഡിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നിലനിൽക്കുമ്പോൾ അതിനകത്ത് വളരെ പൂർണ്ണമായും ആ കാര്യത്തിലൊക്കെ ഇടപെടൽ നടത്തിയിട്ടുള്ളത് മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി വി മുരളീധരനും IT മന്ത്രി രാജീവ് ചന്ദ്രശേഖരുമാണ്. അപ്പം സാധാരണ ഒരു വികസന പ്രവർത്തനം നടന്നപ്പോൾ ഞാനും കൂടെ അവകാശപ്പെടുന്നത് ആർക്കും അവകാശപ്പെടാൻ, പക്ഷേ റെയിൽവേയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടെങ്കിൽ, തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖരനും വി മുരളീധരനും അല്ലാതെ ഇതിനകത്ത് മറ്റാർക്കും ഉള്ളതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു MP എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മോശമായിരുന്നു പാർലമെൻറ്റിനകത്തും പുറത്തും.
3 തവണയായി Shashi Tharoor വിജയിക്കുന്നു. കഴിഞ്ഞ 2 തവണയായി BJP തൊട്ടു പിന്നാലെയുണ്ട്. ഈ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ, ഇതുവരെയുള്ള പ്രവർത്തനം വിലയിരുത്തുമ്പോൾ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
തീർച്ചയായും
പ്രചരണത്തിൽ എത്രമാത്രം മുന്നിലാണ് BJP?
അദ്ദേഹത്തിൻ്റെ Rajeev Chandrasekhar എന്ന് പറയുന്ന മൊബൈലിൻ്റെ ഒരു വിപ്ലവകരമായ മാറ്റം വരുത്തിയ, ഇന്ത്യയിൽ ആദ്യത്തെ മൊബൈൽ BPL mobile കൊണ്ടുവന്ന് വിപ്ലവം നടത്തിയ ഒരു മഹാനാണ് നമ്മുടെ NDA സ്ഥാനാർത്ഥി Rajeev Chandrasekhar. അദ്ദേഹത്തിൻ്റെ കുടുംബവും അതുപോലെ തന്നെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് വളരെയധികം മുന്നേറിയ വികസന പ്രവർത്തനം നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ടെക്നോളജിയിൽ BPL TV ഉൾപ്പെടെയുള്ള, കളർ TV ഉൾപ്പെടെയുള്ള രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ Shashi Tharoor, കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിൻ്റെ കൂടെ ബദലായി ഒരു സ്ഥാനാർത്ഥിയില്ല എന്നൊക്കെ ആരോപണം ഉന്നയിച്ച കോൺഗ്രസിന് ഇത്തവണ ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ഏറ്റവും പ്രഗത്ഭനായ, ഇന്ത്യ കണ്ടതിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു നല്ലൊരു ആളിനെ ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കണ്ടെത്തുകയും അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ഇവിടെ അയക്കുമ്പോൾ മികച്ച ഒരു IT മന്ത്രി എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പെർഫോമൻസും ജനങ്ങളുമായുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലും ആണ് കണ്ടിട്ടാണ് തിരുവനന്തപുരത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ ഇവിടെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത്.
ഈ Shashi Tharoor 2009 ആണ് ആദ്യമായി തിരുവനന്തപുരത്ത് മത്സരത്തിനെത്തുന്നത്. ആ സമയത്ത് പാർട്ടിക്കുള്ളിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന വാർത്തയുണ്ട്. ഹൈക്കമാൻഡിൻ്റെ സ്ഥാനാർത്ഥിയാണ് തിരുവനന്തപുരത്ത്, പാർട്ടി പ്രവർത്തകർക്ക് പരിചിതനല്ലാത്ത സ്ഥാനാർത്ഥിയായിരുന്നു തരൂർ എന്ന ഒരു വിമർശനം കേട്ടിരുന്നു. അത് എത്രമാത്രം സത്യമാണ്?
തീർച്ചയല്ലേ, അന്ന് ഇത്തരം ശശി തരൂരിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ തിരുവനന്തപുരം പാർലമെൻറ്റിലെ നേതാക്കൾ മാത്രമല്ല ജനങ്ങളും പ്രവർത്തകരുമൊക്കെ അതൃപ്തിയിലായിരുന്നു. അതേ അതൃപ്തി മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം നേരെ നമ്മളെ ബഹുമാനിയായ ലീഡർ ശ്രീ കെ കരുണാകരൻ സാറിൻ്റെ വീട്ടിൽ വരികയും അദ്ദേഹത്തോട് ഈ വിഷയങ്ങളൊക്കെ അദ്ദേഹത്തോട് സംസാരിക്കുകയും ലീഡറെ മുന്നിൽ നിർത്തിയാണ് ആ കാലഘട്ടത്തിൽ തരൂർ തിരഞ്ഞെടുപ്പിൽ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ലീഡറുടെ വാക്കും ലീഡറുടെ പ്രവൃത്തിയും ലീഡറുടെ സാന്നിധ്യവും അന്ന് തരൂരിന് പ്രയോജനപ്പെട്ടു.
എന്നാൽ ആ സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞ ചില വികസന പ്രവർത്തനങ്ങൾ, ബാഴ്സലോണ ഉൾപ്പെടെയുള്ള നഗരങ്ങൾ ആക്കുമെന്ന്, തിരുവനന്തപുരം നഗരത്തെ ആക്കുമെന്ന് പറഞ്ഞത്, ഒട്ടനവധി മറ്റു വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് പറഞ്ഞത്, ഹൈക്കോടതി ബെഞ്ച് തിരുവനന്തപുരത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞത് ഉൾപ്പെടെയുള്ള പ്രചരണങ്ങൾ വെറും വ്യാജമായിരുന്നു എന്ന് തിരുവനന്തപുരത്തെ ജനതയ്ക്ക്, പ്രബുദ്ധരായ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ അദ്ദേഹത്തിന് വാഗ്ദാനങ്ങൾ നടത്താൻ കഴിയില്ല. പിന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് ഹൈമാസ് ലൈറ്റാണ്. ഇപ്പം തിരുവനന്തപുരത്തല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും ഹൈമാസ് ലൈറ്റ് വയ്ക്കുന്നൊരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹവും പഞ്ചായത്ത് മെമ്പറായി ചുരുങ്ങി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
15 വർഷമായി ഭാവനാ സമ്പന്നമായ ഒരു പദ്ധതിയും തലസ്ഥാന നഗരിക്ക് ലഭിച്ചില്ല എന്നാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം ചൂണ്ടിക്കാണിക്കട്ടെ, അദ്ദേഹം ചെയ്ത ഒരു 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 ജനങ്ങൾ ആകർഷിക്കുന്ന ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അദ്ദേഹം ആവശ്യപ്പെടട്ടെ. പിന്നെ ഇതാ ഇപ്പം 2 ദിവസമായിട്ട് ഞാൻ അറിയുന്നത്, ലീഡറെ ആശീർവാദം വാങ്ങിച്ച് ജയിച്ച ആള് ഒരു പോസ്റ്ററിൽ ലീഡറെ പടം വെച്ചിറക്കാൻ പോകുന്നു എന്ന് പിറക്കി എന്നൊക്കെ പറയുന്ന ഒരു കഥയൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ലീഡറുടെ പടം വെച്ച് അദ്ദേഹത്തിന് ഇറക്കാനുള്ള ഏതൊരു യോഗ്യതയും ശശി തരൂരിനില്ല. അതെന്താണെന്ന് വെച്ചാൽ അതിനോട് പ്രധാന കാരണം, ലീഡർ അന്തരിച്ചു പോയപ്പോൾ അനന്തപുരി ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുമ്പോൾ അവിടെ ത്രൂ മുഴുവൻ സമയവും ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. അത് അവരുടെ മക്കളോടൊപ്പം തന്നെ നേതാക്കളോടൊപ്പം തന്നെ ഞാൻ അവിടെ ഡേ ആൻഡ് നൈറ്റാണ് റൂമിൽ കിടക്കും. രാവിലെയാണ് വീട്ടിൽ പോകുന്നത്, വീട്ടിൽ പോവും, മറ്റു പ്രാഥമിക കർമ്മങ്ങൾ കഴിയും, തിരിച്ചും വന്ന അനന്തപുരി ആശുപത്രി ഉണ്ടാവും. മരണസമയത്തും ഉൾപ്പെടെ ഞാനുണ്ട്. അവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴും ആംബുലൻസും ഞാനുണ്ട്. തൃശ്ശൂർ പോകുമ്പോൾ ഞാൻ തൃശ്ശൂർ അവിടെ ക്യാമ്പ് ചെയ്തു, തൃശ്ശൂർ പോയി ക്യാമ്പ് ചെയ്തു. അതുപോലെ തന്നെ മരണാന്ത ചടങ്ങുകൾ അവിടെ ഉണ്ടായിരുന്നപ്പോൾ ആ കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ കുടുംബത്തിൻ്റെ ഓടൊപ്പം തന്നെ ഞാനും ഉണ്ടായിരുന്നു. 16 സഞ്ചയന സമയത്തും ആ ചടങ്ങിന് ഞാനുണ്ടായിരുന്നു കുടുംബത്തോടൊപ്പം. മറ്റ് കാലങ്ങളായിട്ടുള്ള 16 ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചടങ്ങിനൊന്നും ശശി തരൂരിൻ്റെ സാന്നിധ്യം ഇല്ലായിരുന്നു എന്ന് പറയുന്നത് ലീഡറോടുള്ള അവഹേളനവും അദ്ദേഹത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മരിച്ച സമയത്ത് വന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ക്യൂ നിന്ന് കാണുന്ന കൂട്ടത്തിൽ വന്ന് പുള്ളി ചടങ്ങ് നടത്തിയിട്ട് പോയതല്ലാതെ പുള്ളി അദ്ദേഹത്തിനെ സംസ്കരിക്കുന്ന മുരളി മന്ദിരത്തിലോ അദ്ദേഹത്തിൻ്റെ വീട്ടിലോ അതുപോലെ തന്നെ മറ്റു ചടങ്ങ് നടന്ന സ്ഥലത്തോ അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ ലീഡറോട് എന്ത് സ്നേഹമാണ് ശശി തരൂർ ഉള്ളത് എന്ന് പൊതുസമൂഹം വിലയിരുത്തട്ടെ.
താങ്കൾ ഈ BJPയിൽ ചേരുന്ന ആ പരിപാടിക്കിടെ അല്ലെങ്കിൽ ആ ഒരു ചടങ്ങിനിടെ താങ്കളൊരു പ്രസ്താവന നടത്തിയായിരുന്നു, തരൂർ പാർട്ടി പ്രവർത്തകരെ വീട്ടിലടുപ്പിക്കാത്ത ഒരു ജനപ്രതിനിധിയാണ് എന്ന്. തീർച്ചയായിട്ടും ഈ തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ മുഖമായിരുന്ന നേതാവെന്ന നിലയിൽ താങ്കളുടെ അഭിപ്രായത്തിന് വലിയ വാർത്താ പ്രാധാന്യമുണ്ട്. അത് എങ്ങനെയാണ്, അതിനെ കൂടുതൽ വിശദീകരിച്ചാൽ നമുക്ക് എന്താണ് പറയാൻ സാധിക്കുക?
അദ്ദേഹത്തിന് സാധാരണ ജനങ്ങളെ വെറുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തിൽ മാത്രം അദ്ദേഹം കാണിക്കുന്ന സ്നേഹപ്രകടനങ്ങൾ അല്ലാതെ അദ്ദേഹം ഒരിക്കലും സാധാരണക്കാരൻ്റെ വിഷയങ്ങളിൽ ഇടപെടുകയോ അവരുടെ ദുഃഖങ്ങളിലോ പ്രയാസങ്ങളിലോ അവരെ വീട് സന്ദർശിക്കുന്നതിനോ ഇന്ന് വരെ ശശി തരൂർ ഒരു പ്രവർത്തകൻ്റെയും കോൺഗ്രസ് പ്രവർത്തകൻ്റെയോ ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലോ പോയിട്ടില്ല. പാർട്ടിക്കാരനെ മാത്രമല്ല, ഒരു സാധാരണക്കാരൻ്റെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീട്ടിലും പോയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആഫീസിലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലോ അങ്ങോട്ട് ചെന്ന് പാവങ്ങളുടെ ഒരു നിവേദനം കൊടുക്കാൻ ചെന്നാൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളും അദ്ദേഹവും കാണാൻ വിസമ്മതിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വളരെ ജനപ്രതിനിധികൾ അവരെ വളരെ മോശമായി പറഞ്ഞയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റുമാരെ, DCC ഭാരവാഹികളെ, ex-MLA-മാരെ, MLA-മാർക്കും അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പലരും പുറത്തു പറയാത്തതാണ്, കാരണം നാണക്കേടല്ലേ. ശശി തരൂരിൻ്റെ ആഫീസ് സംവിധാനം വളരെ പാളിച്ചയും പൊതുസമൂഹത്തെ അപമാനിക്കുന്ന ഒരു ആഫീസും വീടുമായി മാറി. അതേ വേളയിൽ തന്നെ വളരെ സമ്പന്നരായ വീടുകളിൽ രാത്രികാലങ്ങളിൽ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുന്ന ഒരു പരിപാടിയും ശശി തരൂരിനുണ്ട്. അദ്ദേഹം ഇത് നിഷേധിക്കുകയാണെങ്കിൽ വീടും അഡ്രസ്സും ഒക്കെ ആരൊക്കെ പങ്കെടുത്തു എന്നുള്ള പേരും ഞാൻ വെളിപ്പെടുത്താൻ തയ്യാറാണ്. ഇപ്പോൾ ആ പേരുകൾ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു സൂചനയായിട്ട് ഞാൻ പറയാം. തിരുവനന്തപുരത്ത് കവടിയാറിനും കുറവൻകോണത്തിനും ഇടയ്ക്കുള്ളൊരു സ്ഥലത്തുള്ളൊരു കോടീശ്വരൻ, ശതകോടീശ്വരൻ്റെ വീട്ടിൽ സ്ഥിരമായി രാത്രികാലങ്ങളിൽ ഒരു സൽക്കാരം, വെളുപ്പാങ്കാലം വരെ നീണ്ടു നിൽക്കുന്ന സൽക്കാരം നടത്താറുണ്ട് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ നിഷേധിക്കാം. പക്ഷേ അവിടുത്തെ പൊതുസമൂഹം, അവിടുത്തെ നാട്ടുകാർ, അല്ലെങ്കിൽ അവിടുത്തെ ചുറ്റുപാടുള്ള CCTVകൾ ഒക്കെ പരിശോധിച്ചാൽ അത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അത്തരം സമ്പന്ന വീടുകളിൽ രാത്രി എന്ത് സൽക്കാരം നടക്കും എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനല്ല.
അപ്പോൾ സാധാരണക്കാരുടെ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയും അവർക്കൊന്നും ഈ പാവപ്പെട്ടവർക്കൊന്നും അദ്ദേഹത്തിന് മുമ്പിൽ ചെന്നൊരു പരാതി പറയാൻ കഴിയാത്ത ഗതികേടിലേക്ക് മാറുമ്പോൾ, കണ്ണീരോടുകൂടി അവർ വീടുകളിലേക്ക് നിരാശനായി മടങ്ങുമ്പോൾ അദ്ദേഹം ഈ സമ്പന്നന്മാരുടെ വീടുകളിൽ അത്താഴ വിരുന്ന് നടത്തി ആഘോഷിക്കുന്നതിൽ എന്തൊക്കെയാണ് അതിനകത്ത് ഉപയോഗിക്കപ്പെടുന്നത്, എന്തൊക്കെ ബാക്കി കാര്യങ്ങളെന്നെ കുറിച്ച് ഞാൻ ഈ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അത് പൊതുസമൂഹം ശ്രദ്ധിക്കട്ടെ, ഇത് നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അദ്ദേഹം നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അത്തരം കാര്യങ്ങളും ആ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഒന്നിൽ കൂടുതലുള്ള ഒന്നല്ല, ഇത് പല സ്ഥലങ്ങളുണ്ട്, പല ഭാഗങ്ങളിലുണ്ട്. അത്തരം അത്താഴ വിരുന്നുകൾ താല്പര്യമെടുക്കുന്നത് തരൂർ എന്തിനു വേണ്ടിയാണ്?
ഇത് അദ്ദേഹത്തിന്റെ സുഹൃത്ത് വലയത്തിൽപ്പെടുന്ന ആൾക്കാരാണോ അതോ ബന്ധുക്കൾ അങ്ങനെ?
സുഹൃത്ത് വലയം എന്നുള്ളത് അദ്ദേഹത്തിന് 50 വർഷത്തിന് മുമ്പേ 25 വർഷത്തിന് മുമ്പേ സുഹൃത്ത് വലയം കേരളത്തിനകത്തൊന്നുമില്ല. ഒരു സുപ്രഭാതത്തിൽ അസംബ്ലി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നേരത്ത് മാത്രം ഇവിടെ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത ഒരാളാണ് Shashi Tharoor. അതുകൊണ്ട് തന്നെ മുൻപരിചയത്തിൻ്റെയോ മുൻകാല ബന്ധങ്ങളുടെയോ കഥ പറയാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ചുറ്റും കൂടിയ കുറെ ശതകോടീശ്വരന്മാരുടെ ഇടയിൽ നിന്ന് അദ്ദേഹം ഇപ്പോഴും മോചിതനായിട്ടില്ല. അവരുടെ കൺട്രോളിൽ നിൽക്കുന്ന അദ്ദേഹം പാവപ്പെട്ട പ്രവർത്തകരെയോ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് ശ്രദ്ധ കൊണ്ടുവരാൻ കഴിയുക എന്നാണ് നിങ്ങൾ ഓർക്കുക. പാറശാലയിൽ ഒരു വികലാംഗൻ, കോൺഗ്രസ്സുകാരനായിരുന്നൊരു വികലാംഗനെയും കൊണ്ട് അവിടുത്തെ ഒരു പ്രമുഖ നേതാവ് അവർ കൂടെയുള്ള കുറേ ആളുകളുമായി വാഹനത്തിൽ വന്ന് ആ പാവപ്പെട്ട വികലാംഗൻ്റെ ഒരു പ്രശ്നം തരൂറിൻ്റെ വീട്ടിൽ വന്ന് അവതരിപ്പിക്കാൻ വന്നപ്പോൾ തരൂറും സ്റ്റാഫും പറഞ്ഞ് ഇപ്പം പറ്റത്തില്ല, വേറെ ദിവസം വരാൻ. പുള്ളിയെ 16 പ്രാവശ്യം വന്നിട്ടാണ് ഒരു ദിവസം കിട്ടിയത്. അന്നും പറയുന്നത് കാണാൻ പറ്റത്തില്ല എന്ന്. എന്നിട്ട് ആ വികലാംഗനെ തിരിച്ചു പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ വികലാംഗൻ വീട്ടിന് പുറത്ത് ഗേറ്റിൻ്റെ അവിടെ കാവൽ നിന്നു. ഇദ്ദേഹം എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങി കാറി കയറി പോകുമ്പോഴും ആ വികലാംഗൻ കൈ കാണിച്ചിട്ട് പോലും നിർത്താതെ പോയ ഒരു ജനപ്രതിനിധിയാണ് Shashi Tharoor. നിഷേധിക്കട്ടെ, പാറശാല ഒരു വികലാംഗൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എത്രയോ ബ്ലോക്ക് പ്രസിഡന്മാരെ ഇറക്കിയിട്ടിട്ടുണ്ട്. അവരെ ചിലപ്പം പാർട്ടിയുടെ ചട്ടക്കൂടി നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇപ്പം പറയില്ലായിരിക്കാം. പക്ഷേ അവരെ മനസ്സ് വേദനിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഭാരവാഹികൾക്കുണ്ടായിട്ടുണ്ട്, സാധാരണ പ്രവർത്തകർക്കുണ്ടായിട്ടുണ്ട്, പൊതുസമൂഹത്തിനുണ്ടായിട്ടുണ്ട്.
മറ്റൊരു കാര്യം, ആ സ്റ്റെനോഗ്രാഫറായിട്ട് വന്നിട്ടുള്ള സ്റ്റാഫുകൾ അല്ലെങ്കിൽ ആ വീട്ടിലെ കുക്കായിട്ട് വന്നിട്ടുള്ള സ്റ്റാഫുകൾ ഡ്രസ് കോഡ് തീരുമാനിക്കുന്ന ആളായി മാറുന്ന കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ അത്തരം ആളുകളുടെ സമ്പാദ്യത്തിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. ഇന്ന് അവരൊക്കെ ശതകോടീശ്വരന്മാരാണ്. ഇവരെ ജയിപ്പിച്ചു വിട്ട സാധാരണ ജനങ്ങൾ പട്ടിണിയും പരിവട്ടവുമായി തിരുവനന്തപുരത്ത് നഗരത്തിലൂടെ അലയുമ്പോൾ അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്തൂടെ അലയുമ്പോൾ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ കോടീശ്വരന്മാരായി മാറിയത് എന്തെന്ന് പരിശോധിക്കണ്ടേ?